കാലവർഷക്കെടുതിയിൽ ശ്രീകണ്ഠപുരം ചെമ്പന്തൊട്ടി റോഡിലുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനും ബദൽ സംവിധാനം ഏർപ്പെടുത്തുന്നതിനും വേണ്ടി ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റി ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ റോഡ് കമ്മിറ്റിയിൽ ഉള്ളവരും കൗൺസിലർമാരും അതുപോലെ KRFB ഉദ്യോഗസ്ഥരും പ്രവൃത്തിയുടെ കോൺട്രാക്ടറും ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഉണ്ടായ അതിവർഷത്തിൽ പ്രധാനമായും കൊക്കായി ചെമ്പന്തൊട്ടി പാലങ്ങളുടെ സർവീസ് റോഡുകളാണ് ഒലിച്ചുപോയത്. കൊക്കായി പാലത്തിലാണ് ആദ്യ സന്ദർശനം നടത്തിയത്. അവിടെ എത്രയും പെട്ടെന്ന് തന്നെ ആവശ്യമായ നടപടികൾ പുതിയ വലിയ പൈപ്പ് സ്ഥാപിച്ചുകൊണ്ട് മണ്ണിട്ട് സർവീസ് റോഡ് പുനർനിർമ്മിക്കുവാനുള്ള നിർദ്ദേശം കോൺട്രാക്ടർക്ക് നൽകിയിട്ടുണ്ട്. ഇന്ന് തന്നെ ആരംഭിച്ച പ്രവൃത്തി ഒരാഴ്ചക്കുള്ളിൽ പൂർത്തീകരിക്കാവുന്നതാണെന്ന് കോൺട്രാക്ടർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ചെമ്പന്തൊട്ടി പാലം രണ്ടാമതായി സന്ദർശിച്ചു. അവിടെയും സർവീസ് റോഡ് ഒലിച്ചുപോയിട്ടുണ്ട്. പ്രസ്തുത സ്ഥലത്ത് സ്ലാബിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ ക്ലോറിംഗ് പീരീഡ് ഒരാഴ്ച കൂടി ഉള്ളതിനാൽ പ്രസ്തുത സമയത്തിനുള്ളിൽ വാഹനം കടത്തിവിടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. മുകളിൽ സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങളും യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കാൻ കോൺട്രാക്ടർക്ക് നിർദ്ദേശം നൽകിയതായി ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher അറിയിച്ചു.
അപ്പം ആ റോഡ് ഒലിച്ചു പോയ രണ്ട് സ്ഥലത്തും നമ്മുടെ കിഫ്ബിയുടെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എല്ലാവരും അതുപോലെ കമ്മിറ്റിയിലുള്ള കുറേ പേരും, അതായത് അവിടെ വന്ന ചേർന്ന ആളുകളും എല്ലാവരും ആ ഭാഗം രണ്ട് ഭാഗത്തും സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ ആദ്യം പോയത് കൊക്കായി പ്രദേശത്താണ്. കൊക്കായി പ്രദേശത്ത് പോയപ്പോൾ നമ്മളുണ്ടാക്കിയ സർവീസ് റോഡ് ഒലിച്ചു പോയത് കൊണ്ട് തന്നെ അടിയന്തരമായി സ്കൂൾ തുറക്കാൻ പോകുന്ന ഈ 2, 3, 4 ദിവസത്തിനുള്ളിൽ സ്കൂൾ തുറക്കുകയാണ്. റെഡ് അലർട്ട് തുടരുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് മാത്രമാണ് കുറച്ചൊരു മഴയ്ക്കൊരു ശമനം വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെയാണ് ഞങ്ങൾ എല്ലാവരും അവിടെ പോയത്. ഇന്നലെയും പോയി ഈ റോഡ് ഒലിച്ചു, സമാന്തര റോഡ് ഒലിച്ചു പോയ കഴിഞ്ഞ ഞായറാഴ്ചയും എല്ലാവരും അവിടെ പോവുകയും അവിടുത്തെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കുകയും വെള്ളം ഇങ്ങനെ കടന്ന് കയറി ചില വീടുകളിലേക്കൊക്കെ പ്രവേശിക്കുന്ന ഒരവസ്ഥ പോലും ഉണ്ടായി. അപ്പോൾ അതിനെന്താണ് ബദൽ സംവിധാനം എന്ന് ബഹുമാനപ്പെട്ട MLAയും നിർദ്ദേശിച്ചിരുന്നു. അവിടെ പോയി പ്രശ്നങ്ങളൊന്നും നോക്ക്, പഠിച്ചിട്ട് പരിഹരിക്കണം, റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മളവിടെ പോയത്. പോയപ്പോൾ സ്ഥിതിയൊക്കെ വളരെ മോശമാണ്. തീർച്ചയായിട്ടും കരാറുകാരൻ്റെയും അതുപോലെ ഭാഗത്തുനിന്നും കുറച്ചുകൂടി ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ നിർബന്ധമായിട്ട് ഉണ്ടാവേണ്ടതായിരുന്നു. അതുണ്ടായിട്ടില്ല. ആ കാര്യങ്ങൾ കൃത്യമായി അവരുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിയിട്ടുണ്ട്. കരാറുകാരനോട് വിളിച്ചു വരുത്തിയത് അവരുടെ പിന്നെ സൂപ്പർവൈസറെയും അല്ലെങ്കിൽ അതിന് ഉത്തരവാദപ്പെട്ട ആളുകളെയും വിളിച്ചു വരുത്തി അവരോട് കിഫ്ബി ഉദ്യോഗസ്ഥരും ഈയും അതുപോലെ AXC സജിത്തും ഒക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നാട്ടുകാരുണ്ടായിരുന്നു, കമ്മിറ്റിയിൽപ്പെട്ട കുറെ ആളുകളുണ്ടായിരുന്നു, കൂടാതെ നമ്മുടെ ജനപ്രതിനിധികൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവിടെ അവരോട് നമ്മൾ നിർബന്ധമായിട്ടും ഇത് ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ പിന്നെ ഈ ഒരു പണി പൂർത്തിയാക്കാൻ, അതായത് ഒലിച്ചുപോയ ഒഴുകിപ്പോയ ആ റോഡിന് പകരമായിട്ട് വലിയ പൈപ്പുകൾ സ്ഥാപിച്ചുകൊണ്ട് ഏതാണ്ട് 6 പൈപ്പും അതിന്റെ മേലെ ഒരു 6 പൈപ്പും അങ്ങനെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് കിഫ്ബി ഉദ്യോഗസ്ഥർ കരാറുകാരന് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. നഗരസഭയും അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് കിഫ്ബിയുടെ ഫണ്ടാണ്, കിഫ്ബി ഉദ്യോഗസ്ഥരാണ് മേൽനോട്ടം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നഗരസഭാ പ്രദേശമായതിനാലാണ് നമ്മൾ നഗരസഭയുടെ ജനപ്രതിനിധികൾ ഇത്രയധികം ആകുലതയോടും പ്രയാസത്തോടും കൂടി അവിടെ ചെല്ലുകയും കാര്യങ്ങളെ വിലയിരുത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അവര് ഇന്നലെ തന്നെ ഈ പറഞ്ഞതിന്റെ ആ ഒരു ആശങ്ക പൂർണ്ണമായും അവർ ഉൾക്കൊണ്ടു. അവര് ഇന്നലെ തന്നെ പിന്നെ പൈപ്പ് ഇടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയും ഇന്ന് 3-4 പൈപ്പ് ഇപ്പൊ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനിയും 2 പൈപ്പും ഇട്ട് അതിന്റെ മേലെ ഒരു 6 പൈപ്പും കൂടി ഇട്ട് ഏതാണ്ട് 12 പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് കിഫ്ബി ഉദ്യോഗസ്ഥർ കരാറുകാരന് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അത് ചെയ്യുമെന്ന് അവർ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അത് യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ എത്രയും പെട്ടെന്ന് ചെയ്യാനും അതുപോലെ അവിടേക്ക് ഉള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാനുമുള്ള ഏർപ്പാടുകളാണ് ചെയ്തിട്ടുള്ളത്. അവിടെ നിരവധി കുട്ടികൾ പഠിക്കുന്ന ഒരുപാട് സ്കൂൾ വീടുകളിലെ കുട്ടികൾ നമ്മുടെ ശ്രീകണ്ഠാപുരത്തും അതുപോലെ പൊടിക്കളത്തും മറ്റു സ്കൂളുകളിലൊക്കെ പഠിക്കുന്നുണ്ട് കുട്ടികൾ. ആ കുട്ടികൾക്ക് പോകാനുള്ളത് സ്കൂൾ ബസ് പോകാനുള്ള സൗകര്യം ആ രീതിയിൽ ഉണ്ടാക്കണമെന്നുള്ളതാണ് കൊക്കായിലെ പ്രശ്നത്തിൽ പരിഹാരമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അവരത് ഇന്നലെ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് കുറേ അധികം പുരോഗമിച്ചിട്ടുണ്ട്. AEമാരവിടെ നിന്ന് പരിശോധിച്ച് സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട്. കാരണം ഒരു സമൂഹം മുഴുവൻ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ നിർബന്ധമായിട്ടും ആ ഒരു പ്രശ്നം പരിഹരിക്കുക എന്നുള്ള നഗരസഭയുടെ പ്രത്യേകമായ ഒരു കൺസേൺ ആണ്. അതിനുവേണ്ടിയാണ് മിനിയാന്നും ഈ ഒലിച്ചു പിന്നെ അപ്രോച്ച് റോഡ് ഒലിച്ചു പോയ ഞായറാഴ്ചയും ഇന്നലെയൊക്കെ വെളുപ്പിന് 7 മണിക്ക് തൊട്ടേ ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്നിട്ട് കാര്യങ്ങൾ ചെയ്യിക്കാൻ വേണ്ടി നമ്മൾ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാവരും വന്ന് പരിശോധിക്കാൻ വന്നത് പള്ളം ഭാഗത്താണ്. അവിടെ പാലത്തിന് സ്ലാബൊക്കെ വാർത്ത് കഴിഞ്ഞു. പക്ഷെ അതിനൊരു ഒരാഴ്ച കാലം ക്യൂറിങ് പീരീഡ് ഉണ്ട്. ആ ഒരു സമയം കൂടി പരിഗണിച്ചുകൊണ്ട് അവിടെ ആ സ്ലാബിട്ട് പാലമാക്കിയ സ്ഥലത്ത് തന്നെ GSP ഇട്ട് ഉയർത്തിക്കൊണ്ട് അവിടെ പിന്നെ ആളുകൾക്ക് ഗതാഗത യോഗ്യമാകുന്നതിനും സൈഡ് കമ്പിയിട്ട് കെട്ടി പിന്നെ വാഹനങ്ങൾ പോകുന്നതിനുമുള്ള ഇടപെടലുകൾ ഉണ്ടാവണമെന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കരാറുകാരനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. മെയ് 31-നുള്ളിൽ പണി പൂർത്തിയാക്കാമെന്ന് കഴിഞ്ഞ ഏപ്രിൽ 19-ന് കൂടിയ യോഗത്തിൽ കരാറുകാരൻ സമ്മതിച്ചതാണ്. പക്ഷേ അവിടെ പല കാരണങ്ങളാലും മെയ് പകുതിക്ക് തന്നെ മഴ വന്നു. മറ്റു പല കാരണങ്ങളാലും അവരുടെ ഭാഗത്ത് വേണ്ടത്ര ശ്രദ്ധ ഉണ്ടായി എന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഇപ്പോഴും ചില അനാസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ അനാസ്ഥകളൊക്കെ പരിഹരിച്ചു പോകാൻ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, കിഫ്ബിയുടെ റോഡ് പണിയുമായിട്ട് ബന്ധപ്പെട്ട് കോട്ടൂർവയലിലായാലും നിരവധി ഇടങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ നിലനിൽക്കുകയാണ്. പൈപ്പ് വഴി ഓരോരുത്തരുടെയും വീടുകളിൽ നിന്ന് വരുന്ന വെള്ളം റോഡിലേക്കാണ്. ഡ്രെയിൻ അവിടെ നന്നായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഡ്രെയിനേജിലേക്കല്ല വെള്ളം ഒഴുക്കി വിടുന്നത്, അത് റോഡിലേക്കാണ് പലരും ഒഴുക്കി വിടുന്നത്. അതൊക്കെ ശരിക്കു പറഞ്ഞാൽ ഒരു നാടിനോട് ചെയ്യുന്ന വലിയ ദ്രോഹമാണ്.